കൊണ്ടാണ് ഞാൻ ചുരുക്കി സംസാരിക്കുന്നത്. സബ് ജില്ലാ തലത്തിലുള്ള പരിപാടി ആയതുകൊണ്ട് ആദ്യം അവിടെയാണല്ലോ വരേണ്ടത്, അതുകൊണ്ടാണ്. എന്തായിരുന്നാലും ഒരു കാര്യം വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ആദ്യത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ ഏറ്റവും കൂടുതൽ നമ്മൾ കുട്ടികളുടെ കരച്ചിലാണ് കേൾക്കാറ്. അപ്പൊ വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല ആദ്യത്തെ ദിവസം. പക്ഷെ ഇപ്പൊ കാലം മാറി, കുട്ടികളൊക്കെ തന്നെ ഹാപ്പിയാണ്. ഹാപ്പി അല്ലേ? ആണോ? ഹാപ്പിയാണോ? ആ, സ്കൂള് തുറന്ന് ഇനി നമുക്ക് സ്കൂൾ ഇനി വേണോ? അതെ, വീട്ടിലിരുന്നാ മതിയോ? അപ്പൊ പഴയതുപോലെ ഏഹ്, നമ്മള് വിരുന്ന് പോകാനും അതുപോലെ കളിക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങൾ പറയുന്നതും ഏഹ്, അന്നത്തെ പോലെ കൂട്ടുകുടുംബമല്ലാത്തത് കൊണ്ടൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വീട്ടിലിരിക്കുന്നതിനേക്കാളും സന്തോഷം സ്കൂളായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. സ്കൂളിലും എനിക്ക് പറയാനുള്ളത്, ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും കണ്ണുകളിൽ തിളക്കവുമായി സ്കൂളിന്റെ പടി കയറി വരുന്ന കുട്ടികൾ അവരുടെ സ്വപ്നങ്ങളെ ഏറ്റെടുക്കാനും അതിനെ വലിയ വലിയ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കരുത്ത് അവർക്ക് പകരാനും കഴിയുന്ന രീതിയിൽ വിദ്യാലയങ്ങൾ മാറണം. വിദ്യാർത്ഥികൾക്ക് വലിയ പിന്തുണ നൽകിക്കൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, കഴിവുകൾ അതിനെല്ലാം തന്നെ പരിപോഷിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്കാണ് നമ്മുടെ വിദ്യാലയങ്ങൾ മാറേണ്ടത്. ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സമഗ്ര ഗുണമേന്മ പദ്ധതി ആരംഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ അധ്യയന വർഷമാണ് ആരംഭിക്കുന്നത്. നമ്മുടെ വിദ്യാലയങ്ങളിൽ പാഠ്യപദ്ധതി പരിഷ്കരിച്ചതിന് ശേഷം സമഗ്ര ഗുണമേന്മ വർധനവ് ഉറപ്പുവരുത്തുന്നതിനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ ക്വാളിറ്റി, അതുപോലെ വിദ്യാലയങ്ങളുടെ ക്വാളിറ്റി അത് വർദ്ധിപ്പിക്കാനുള്ള വലിയ തരത്തിലുള്ള ആ, കർമ്മ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടാണ് അത് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നു. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ കുട്ടികളുടെ കഴിവുകളെ പരമാവധി പരിപോഷിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ വിദ്യാലയങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി കൂട്ടായ പരിശ്രമം ഉണ്ടാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കിഴായൂർ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാലയങ്ങൾക്ക് ഒരു മാതൃകയാണ്. വളരെ വലിയ ഒരു ഒരു ഒരുപക്ഷെ ഈ സ്ഥലം ഏറ്റെടുക്കുന്നത് മുതൽ നാട്ടുകാരുടെ ഇൻവോൾവ്മെന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഏഹ് ഈ നാടിന്റെ ഒരു വിദ്യാലയം എന്നുള്ള ഒരു ഒരു ചിന്തയിലാണ് ഈ വിദ്യാലയമുള്ളത്. എന്നും ഇവിടെ പരിപാടികൾക്ക് പങ്കെടുക്കുമ്പോൾ നാട്ടുകാരാകെ ഇതിന്റെ ഭാഗമാകാറുണ്ട്, രക്ഷിതാക്കളാകെ ഇവിടുത്തെ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നേരത്തെ നിങ്ങൾ ആവശ്യപ്പെട്ട ബസ് ഇവിടെ യാഥാർത്ഥ്യമായിട്ടുണ്ട്. എസ് എസ് കെയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അതിമനോഹരമായിട്ടുള്ള ഒരു പാർക്കും യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഒരു പുതിയ കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ വളരെ പോസിറ്റീവായിട്ടുള്ള വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമെന്ന കാര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മനോഹരമായ വിദ്യാലയം ഇനിയും ഇനിയും ഒരുപാട് ആളുകൾക്ക് അറിവിന്റെ വെളിച്ചം കൊടുത്തുകൊണ്ട് വളരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പുതിയ പ്രവേശനോത്സവത്തിലേക്ക് ആദ്യമായി കടന്നു വരുന്ന കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അവർക്ക് പിന്തുണയുമായി അവരുടെ സ്വപ്നങ്ങളെ ഏറ്റവും നന്നായി അതിനെ അതിനെ യാഥാർത്ഥ്യമാക്കാൻ അവർക്ക് കഴിയുന്ന രീതിയിലേക്ക് അവരെ വളരാനുള്ള ഒരു ഒരു നല്ല എൻവയറമെന്റ് ഈ വിദ്യാലയത്തിൽ ഒരുക്കി കൊടുക്കാൻ അധ്യാപകരോട് കൂടി അഭ്യർത്ഥിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കുട്ടികളെ, കേൾക്കുന്നുണ്ടോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇന്ന് ആദ്യത്തെ ദിവസമാണല്ലേ? ആ, നിങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിങ്ങളെ ഘോഷയാത്രയൊക്കെ നല്ല ഗംഭീരായി, അടിപൊളിയായിരുന്നു കേട്ടോ. മനസ്സിലായോ? ഇനി ഇതുപോലെ നിങ്ങൾ എനർജറ്റിക് ആയിട്ട് എല്ലാ ദിവസവും സ്കൂളിൽ ഉണ്ടാവണോ? ഉണ്ടാവോ? പാർക്കൊക്കെ കണ്ടില്ലേ? അത്യാവശ്യം കളിക്കണ്ടേ? പഠിക്കണോ? കുറച്ചൊക്കെ പഠിക്കണല്ലേ? ആ, അപ്പൊ പഠിക്കും, അതുപോലെ കളിക്കും ഒക്കെ ചെയ്ത് നന്നായി വളരാൻ കഴിയട്ടെ. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പരിപാടി വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.